Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി അധ്യാപകരെ വേർതിരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ഹയർ സെക്കൻഡറി ജൂനിയർ ടീച്ചേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഒരേ യോഗ്യതയാണ് ഈ നിയമനങ്ങളിൽ PSC നിർദ്ദേശിച്ചത്. ഒരേ പരീക്ഷയും ഇന്റർവ്യൂവും നടത്തിയാണ് സർക്കാർ നിയമനം നടത്തിയത്. എയ്ഡഡ് സ്കൂളിലും ഇതേ യോഗ്യത തന്നെയാണ്. ജോലി സമയങ്ങളിൽ മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. എന്നാൽ ശമ്പളത്തിലും പ്രൊമോഷനിലും മറ്റ് ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ കടുത്ത വിവേചനമാണ് നേരിടുന്നത്. അർഹതപ്പെട്ട പ്രൊമോഷൻ ജൂനിയർ അധ്യാപകർക്ക് ലഭിക്കുന്നില്ല. ജൂനിയർ അധ്യാപകരായി സർവീസിൽ തന്നെ തുടരേണ്ട അവസ്ഥയിലാണ് ഭൂരിപക്ഷം അധ്യാപകരും. 15 വർഷത്തോളം ഇങ്ങനെ ജോലി ചെയ്യുന്നവരുമുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 5 വർഷം അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്രേഡ് വാങ്ങിയ ജൂനിയർ അധ്യാപകനെ ഹൈസ്കൂളിലുള്ളതുപോലെ സീനിയറാക്കുക, ജൂനിയറിൽ നിന്നും സീനിയറിലേക്കുള്ള സ്ഥാനക്കയറ്റം റെഗുലർ പ്രൊമോഷനാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മെയ് 21-ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ വിവേചന വിരുദ്ധ ജാഥ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇനി മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഒരു ജൂനിയർ അധ്യാപകൻ അദ്ദേഹം പഠിപ്പിച്ച കുട്ടി ഒരു 8-ഓ 9-ഓ വർഷത്തിന് ശേഷം PSC നിയമനം കിട്ടി വന്നാൽ, അതേ സ്കൂളിൽ അതേ സ്റ്റാഫ് റൂമിൽ സീനിയറായി നിയമനം കിട്ടി വന്നാൽ, ജൂനിയർ അധ്യാപകന്റെ മേലെയാണ് ഈ ശിഷ്യന്റെ സ്ഥാനം. ഗുരുവിനേക്കാൾ മേലെ ശിഷ്യനിരിക്കും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സീനിയർ പോസ്റ്റ് ഗസറ്റഡ് പോസ്റ്റാണ്, ജൂനിയർ പോസ്റ്റ് നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, പൊതുസമൂഹം ചിന്തിക്കേണ്ട കാര്യം, ഗുരുനാഥൻ ജൂനിയർ നോൺ ഗസറ്റഡ്, ഈ ഗുരുനാഥൻ പഠിപ്പിച്ച ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യ ഗസറ്റഡ് ആണ്, അതുപോലെ സീനിയറാണ്. അപ്പോൾ അറ്റൻഡൻസ് രജിസ്റ്ററിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഗുരുവിനേക്കാൾ മേലെ ശിഷ്യൻ വരുന്ന സ്ഥിതിയാണ്. അതൊരു വിരോധാഭാസമാണ്. കേരളത്തിലെ സർക്കാർ സർവീസിൽ അങ്ങനെ ഒരു സംവിധാനവും ഇല്ല. പക്ഷേ ഹയർ സെക്കൻഡറിയിൽ മാത്രം സർവീസ് സീനിയോറിറ്റിക്ക് ജൂനിയേഴ്സിന് യാതൊരു പ്രാധാന്യവും കിട്ടാത്ത ഒരു വല്ലാത്തൊരു കാലമാണ് ഉള്ളത്. 2014-15 കാലങ്ങളിലൊക്കെ ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇത് പരിഹരിക്കപ്പെടുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും യാതൊരു പരിഹാര മാർഗങ്ങളും കാണുന്നില്ല. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ 21-ാം തീയതി, മെയ് 21-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് സെക്രട്ടേറിയറ്റിൽ പരിസരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു വിവേചന വിരുദ്ധ ജാഥ ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. സംസ്ഥാന സമ്മേളനം നടത്തുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ദീപേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ രാജേഷ്, സാബു ജോസഫ്, എം സീനത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Malabar English Medium School, Chakkarakkal. LKG, UKG, 1 മുതൽ 10 വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ചക്കരക്കൽ.